നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Manchester സിറ്റിയിലേക്ക് നിർണായക വെളിപ്പെടുത്തൽ. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ റൂമറുകൾ പ്രചരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ആ റൂമറുകളുടെ സോഴ്സൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും അത് ഡിസ്കസ് ചെയ്യാറുള്ളത്. ഞാൻ ഈ വായിച്ച ടൈറ്റിൽ ഇന്നലെ മലയാളത്തിൽ പ്രമുഖമായൊരു മാധ്യമത്തിൽ വന്നതാണ്. വളരെ പ്രമുഖമായിട്ട് നമ്മളൊക്കെ പരിഗണിക്കുന്നൊരു മാധ്യമമാണ്. അതിലവർ കൊടുക്കുന്നു സ്വന്തം ലേഖകൻ എന്ന് പറഞ്ഞുകൊണ്ട്. സോ ലേഖകൻ്റെ പേരൊന്നും വെക്കാതെ സ്വലെ വെച്ചതാണ്. എന്നിട്ട് കൊടുക്കുന്നു Cristiano Ronaldo Manchester സിറ്റിയിലേക്ക്, ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നിർണായക വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞു. എന്താണ് ഈ നിർണായകമായ വെളിപ്പെടുത്തൽ എന്നുള്ളത്? കാരണം അങ്ങനെ നമ്മളിപ്പം ഒരുവിധം ഫുട്ബോൾ പോർട്ടലുകളൊക്കെ, കാരണം നമുക്ക് വാർത്തകൾ ചെയ്യേണ്ടതുകൊണ്ട് പ്രമുഖമായ ഒരുവിധം ഫുട്ബോൾ പോർട്ടലുകളൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് എങ്ങനെ CR7 to Manchester City എന്നൊരു വാർത്തയുണ്ടെങ്കിൽ അത് വലിയ വാർത്തയാണല്ലോ, അതെങ്ങനെ എസ്കേപ്പായി പോയി എന്ന അത്ഭുതത്തോടു കൂടി ഈ മലയാള മാധ്യമത്തിലേക്ക് നമ്മൾ നോക്കുകയും അപ്പോൾ അതിൽ ഈ നിർണായക വെളിപ്പെടുത്തലിൻ്റെ സോഴ്സ് നോക്കിയപ്പോഴാണ് വളരെ തമാശയായി തോന്നിയത്. അതിലവർ പറഞ്ഞെങ്ങനെയാണ്, നിലവിലെ സാഹചര്യത്തിൽ Pep ഗാർഡിയോളക്കൊപ്പം എത്തുന്നത് Cristiano പരിഗണിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മാഞ്ചസ്റ്റർ സിറ്റിയെക്കുറിച്ച് ആലോചിക്കാവുന്നതാണെന്നും അത് ടീമിനും പുതിയ ജീവൻ നൽകുമെന്നും CNN sports ജേർണലിസ്റ്റായ ഡേവീസ് ചൂണ്ടിക്കാട്ടിയതോടെ Ronaldo യും പ്രതികരിച്ചു. ഫുട്ബോളിൽ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്ന് താരം പറഞ്ഞതോടെ അപ്പോൾ എതിർപ്പില്ല എന്നായിരുന്നു ഡേവീസിൻ്റെ മറുപടി. എങ്ങനെയുണ്ട്? ഇതാണ് സോഴ്സ്. അതായത് ഫുട്ബോളിൽ എന്തും എപ്പോഴും നടക്കും, നമുക്കാർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് Cristiano പറഞ്ഞപ്പോൾ അത് ശരി, അങ്ങനെയാണെങ്കിൽ സിറ്റിയിലേക്ക് പോകാൻ എതിർപ്പില്ലല്ലേ എന്നങ്ങ് ഒരു ജേർണലിസ്റ്റ് പറഞ്ഞു. അതാണ് ഇപ്പോൾ നിർണായക വെളിപ്പെടുത്തൽ. എന്തായാലും ലഭ്യമാവുന്ന സൂചനകൾ നമ്മൾ പ്രമുഖ ഫുട്ബോൾ പോർട്ടലുകളൊക്കെ നോക്കുമ്പോൾ കാണുന്നത് Cristiano Ronaldo to Manchester City എന്നൊരു നീക്കം നടക്കുന്നില്ല. ഇതുവരെ അത് സ്ഥിരീകരിക്കാനുള്ള ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Cristiano Ronaldo to PSG എന്ന് പലരും പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ, ഫബ്രീസ് ഹോക്കിൻസ് ആദ്യം നിഷേധിച്ചു, പിന്നെ ഫബ്രിസിയോ അടക്കമുള്ളവർ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. PSG-ക്ക് അങ്ങനെ ഒരു പ്ലാനില്ല, Cristiano ക്കും അങ്ങനെ ഒരു പ്ലാനില്ല. അപ്പോഴാണ് ഇങ്ങനെ കുറേ ആളുകൾ, ഒരു ജേർണലിസ്റ്റ് അങ്ങനെ പറഞ്ഞു, അപ്പോൾ എതിർപ്പില്ലല്ലേ എന്ന് ചോദിച്ചു, അത് നിർണായക വെളിപ്പെടുത്തലാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. അത് വലിയ തമാശ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ലഭ്യമാവുന്ന സോഴ്സുകൾ, Saudi അറേബ്യയിൽ നിന്നുള്ള സോഴ്സുകളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തല്ലോ. അതിൽ പറയുന്നത് Cristiano ക്ക് Saudi അറേബ്യയിൽ തുടരാനാണ് താല്പര്യം ഇപ്പോഴുള്ളത്. ഇപ്പോൾ അദ്ദേഹം അങ്ങനെയാണ്. കാരണം Saudi യിലെ ലൈഫിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ഹാപ്പിയാണ്. അത് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതാണ്.
അപ്പം നിലവിൽ പക്ഷേ അൽ നസറുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടന്നിട്ടില്ല. CR7 ഈ ഒരു സീസണിന് അവസാനം വിരമിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം അൽ നസറിൽ തന്നെ തുടരുമെന്നാണ് Saudi സോഴ്സിൽ നിന്നൊക്കെയുള്ള സൂചനകൾ. വിരമിക്കില്ല എന്നുള്ളത് അദ്ദേഹം ഗ്ലോബ് സോക്കർ അവാർഡ് വേദിയിൽ വ്യക്തമാക്കിയതാണല്ലോ. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ടെന്ന് CR7 പറഞ്ഞു. അപ്പോൾ ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് CR7 to Manchester City എന്നുള്ളത് നിലവിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒന്നാണ്. പിന്നെ CR7 പറഞ്ഞ പോലെ ഫുട്ബോളിൽ എന്തും എപ്പോഴും സംഭവിക്കാം. അങ്ങനെ വല്ല ട്വിസ്റ്റും ഉണ്ടായാൽ നമുക്കപ്പോൾ അത് നോക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.